ഞങ്ങൾ ഈ സംസാരിക്കുന്ന 2025-ൽ ഇങ്ങനെ ഒരു സാധ്യത വേറെ നമ്മുടെ മുന്നിലില്ല. ശ്രദ്ധിച്ച് കേൾക്കൂ. 2 വർഷത്തേക്കുള്ള പാർട്ട്ണർ വിസ, 2 വർഷത്തേക്കുള്ള ലൈസൻസ്. എടുത്തു പറയുന്നത് എന്താണ്? സാധാരണ ഒരു വർഷം കഴിയുമ്പോൾ പുതുക്കാൻ വേണ്ടി വീണ്ടും ഒരു തുകയും കൊണ്ട് ചെല്ലുമല്ലോ. അങ്ങനെ പുതുക്കണ്ടാത്ത 2 വർഷത്തേക്ക് സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന വിസയുടെയും ലൈസൻസിൻ്റെയും കാര്യമാണ് ഈ പറയുന്നത്. അങ്ങനെ അപൂർവമാണ്. ഇതെല്ലാം കൂടി നമുക്ക് കിട്ടുന്ന കാശെന്ന് പറയുന്നത് 9554. പ്രിയപ്പെട്ടവരെ, UAE മാധ്യമപ്രവർത്തകർ എവിടെ ചെന്നാലും, അത് UAEക്കകത്താണെങ്കിലും പുറത്തെവിടെയെങ്കിലും യാത്ര ചെയ്താലും മലയാളികൾ വന്നിട്ട് ആദ്യം ചോദിക്കുന്ന കാര്യം, ഈ UAE സ്ഥിരമായിട്ട് വന്ന് താമസിക്കാൻ പറ്റിയ, ഇഷ്ടത്തിനനുസരിച്ച് വർക്ക് ചെയ്യാൻ പറ്റിയ, അല്ലെങ്കിൽ കമ്പനി നടത്താൻ പറ്റിയ, 2 വർഷമെങ്കിലും തുടർച്ചയായിട്ടൊരു വിസയിൽ നിൽക്കാൻ പറ്റിയ ഒരു സാഹചര്യം സജസ്റ്റ് ചെയ്യാമോ എന്നുള്ളതാണ്. ഞങ്ങൾ ഒരുപാട് വീഡിയോകളിലൂടെ പലതും പറഞ്ഞിട്ടുണ്ട്. കാലാനുസൃതമായ ഓരോ മാറ്റങ്ങൾക്ക് വിധേയമായിട്ട് ഓരോരുത്തർക്കും അതിൻ്റെ ആനുകൂല്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഷാർജ മീഡിയ സിറ്റി, Sharjah media free zone എന്നറിയപ്പെടുന്ന ലോകം മുഴുവനും ഇപ്പോൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഷാർജ മീഡിയ സിറ്റി ഒരു വലിയ പരിഹാരം നമ്മുടെ മുന്നിലേക്ക് വെക്കുകയാണ്. ഇത് UAE താമസം ആഗ്രഹിക്കുന്ന, UAEയുടെ 2 വർഷത്തെ വിസ ആഗ്രഹിക്കുന്ന, UAE നിയമാനുസൃതമായിട്ടൊരു കമ്പനിയുടെ ഭാഗമാവാൻ ആഗ്രഹിക്കുന്ന എല്ലാവരിലേക്കും നമ്മൾ എത്തിക്കണം. അത്രയ്ക്ക് വളരെ വ്യത്യസ്തമായ ആനുകൂല്യമാണ് ഈ പറയാൻ പോകുന്നത്. അതും UAEയുടെ 54-ാം ദേശീയ ദിനം പ്രമാണിച്ചിട്ടുള്ള ഒരു സ്പെഷ്യൽ ഓഫറായിട്ട് ഷാർജ മീഡിയ സിറ്റിയുടെ ചാനൽ പാർട്ട്ണർ, ഫേവറേറ്റ് പാർട്ട്ണറായിട്ടുള്ള അൽ ഹിന്ദ് 33-34 വർഷത്തെ ചരിത്രവും പാരമ്പര്യവും വിശ്വാസ്യതയും കൊണ്ടു നടക്കുന്ന, അതുകൊണ്ട് തന്നെ ലക്ഷക്കണക്കിന് ആളുകൾക്ക് വിശ്വാസമുള്ള അൽ ഹിന്ദ് ഏറ്റവും മികച്ച ചാനൽ പാർട്ട്ണറായി എന്തുകൊണ്ട് ഷാർജ ഫ്രീ സോണിനോടൊപ്പം, ഷാർജ മീഡിയ ഫ്രീ സോണിനൊപ്പം ഇതാ അവതരിപ്പിക്കുന്ന കാര്യം ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. 9554. ഇത് അടച്ചു കഴിഞ്ഞാൽ പിന്നെ 2 വർഷം ഇതിൻ്റെ കാര്യം ആലോചിക്കുകയേ വേണ്ട. 2 വർഷം കഴിയുമ്പോൾ പുതുക്കണമെങ്കിൽ ഇതേ കാശ് തന്നെ വീണ്ടും കൊടുത്ത് പുതുക്കാം. പുതുക്കണ്ടെങ്കിൽ 1750 കൊടുത്തിട്ട് ക്യാൻസൽ ചെയ്ത് മര്യാദയ്ക്ക് നാട്ടിൽ പോകാം, അല്ലെങ്കിൽ വേറെ വല്ല കാര്യങ്ങളും നോക്കാം. ഇത്രയും സിമ്പിളായിട്ടുള്ള, ഇതുവരെയുള്ള കാര്യങ്ങളിൽ യാതൊരു വിധത്തിലുള്ള കോംപ്ലിക്കേഷനും ഇല്ലാത്ത ഒരു സംവിധാനം അവതരിപ്പിച്ചുകൊണ്ടാണ് ഷാർജ മീഡിയ സിറ്റി the അൽ ഹിന്ദിലൂടെ ഇങ്ങനെ ഒരു പാക്കേജ് UAEയുടെ 54-ാം ദേശീയ ദിനം പ്രമാണിച്ച് നമ്മുടെ ആളുകൾക്ക് വേണ്ടി നൽകുന്നത്. ഈ 54 കടന്നു വന്നെങ്കിലെന്നറിയാമല്ലോ, 9554 UAEയുടെ 54-ാം ദേശീയ ദിനാഘോഷത്തിൻ്റെ നിറവിലേക്ക് ഡിസംബർ 2-ന് ദാ പോകുമ്പോൾ നമ്മുടെ മലയാളികൾക്ക് ഗുണം കിട്ടട്ടെ എന്ന് കരുതിയിട്ടാണ് ഇങ്ങനൊരു ആനുകൂല്യം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിനകത്ത് എമിറേറ്റ്സ് ഐഡിയുടെ കാശും വിസയുടെ കാശും മെഡിക്കലിൻ്റെ കാശും എല്ലാം ഉൾപ്പെടും. ഇനി നമുക്ക് കോർപ്പറേറ്റ് ബാങ്ക് അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യണോ? സ്റ്റാർട്ട് ചെയ്യാം. അത് വേണ്ട, പേഴ്സണൽ അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യണോ? ബാങ്കിൽ പോയിട്ട് പേഴ്സണൽ അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യാം. ഇനി ദാ ഈ കാണുന്ന വിശാലമായ പ്രവേശത്തിൽ പലപ്പോഴും വന്നിരുന്ന് എന്തെങ്കിലും ജോലി ചെയ്യണോ ചെയ്യാതിരിക്കണോ, ഇനി അതല്ല ഒരു ജോലിയും ചെയ്യാതെ വീട്ടിലിരിക്കണോ, അതിനൊക്കെയും സ്വാതന്ത്ര്യം നൽകുന്ന നിയമാനുസൃതമായിട്ടുള്ള ഒരു സംവിധാനത്തിൻ്റെ തണലിലാണ് ഈ പുതിയ വിസയും ലൈസൻസും എന്ന് മനസ്സിലാക്കിയിട്ട് ധൈര്യമായിട്ട് നമ്മുടെ വേണ്ടപ്പെട്ടവരെ അറിയിക്കുക. അപ്പോഴൊരു സംശയം പലരും ചോദിക്കും, ഞങ്ങൾ നേരിടുന്ന സ്ഥിരം ചോദ്യമാണ്, ഇതൊക്കെ നിങ്ങൾ പറയുന്നത് 59 വയസ്സ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ 60 വയസ്സ് കഴിഞ്ഞാൽ പിന്നെയുള്ളവർ കിട്ടില്ലല്ലോ, ഞങ്ങൾക്ക് സമാധാനമായിട്ട് UAE വന്ന് താമസിക്കാൻ, ഞങ്ങളുടെ മക്കളോടൊപ്പം താമസിക്കാൻ, ഞങ്ങളുടെ സഹോദരങ്ങൾക്കൊപ്പം കഴിയാൻ അവസരം കിട്ടില്ലല്ലോ എന്നൊക്കെ കരുതുന്ന ആളുകൾക്കുള്ള മറുപടി ഇതിനകത്തുണ്ട്. ഇതിൽ ഏജ് റെസ്ട്രിക്ഷൻ ഇല്ല. 70ആണോ 80ആണോ 90ആണോ നിങ്ങളിവിടെ വന്ന് താമസിക്കാൻ തയ്യാറാണോ, ഇങ്ങോട്ട് പോരൂ എന്ന് പറഞ്ഞുകൊണ്ടുള്ള വിസയും സംവിധാനവുമാണ് എന്ന് മനസ്സിലാക്കുക. അതുപോലെ ഒരു കമ്പനിയിൽ രണ്ടോ മൂന്നോ പേർക്കല്ലേ കിട്ടുള്ളൂ. ഇപ്പോൾ തന്നെ മെയിൻ ലാൻഡിൽ ഈ പാർട്ണർ വിസ കിട്ടാൻ വേണ്ടി നാട്ടിലെ ജാതകമടക്കമുള്ള ഒരുപാട് കാര്യം കൊടുക്കണമെന്ന് പറയുന്നുണ്ടല്ലോ, അതുപോലെ ഡോക്യുമെൻറ്റ്സ് ഇവിടെ വേണമോ എന്ന് ചോദിക്കുന്നവർക്കുള്ള മറുപടിയുമുണ്ട്. ഒരു കമ്പനിയിൽ 20 പേർക്ക് വരെ പാർട്ണർ വിസ കിട്ടാവുന്ന സംവിധാനമാണ് ഷാർജ മീഡിയ സിറ്റി ഏർപ്പാടാക്കിയിരിക്കുന്നത്. അതിൻ്റെ ഫേവറേറ്റ് ചാനൽ പാർട്ണറായിട്ടുള്ള അൽ ഹിന്ദ് വഴി ആ ആനുകൂല്യം നിങ്ങൾക്ക് ഈ തുകയ്ക്ക് 9554, 9554. പിന്നൊരു കാര്യം, ഇത് അങ്ങനെയുണ്ട്, ഇങ്ങനെ ഇൻസ്റ്റാൾമെൻ്റ് ഉണ്ട്, പലിശ എത്ര കൊടുക്കണം, അതുകൊണ്ട് നിങ്ങൾ ആദ്യം 300 അടയ്ക്കൂ, 500 അടയ്ക്കൂ, 1000 അടയ്ക്കൂ, ഇതൊന്നും അൽഹിന്ദ് പറയുന്നില്ല, ഷാർജ മീഡിയ സിറ്റിയും പറയുന്നില്ല. നിങ്ങൾ കാശുണ്ടെങ്കിൽ 9554 കൊണ്ടൊന്നും ഇവിടെ അടയ്ക്കൂ, ജീവിതം ഭദ്രമാക്കൂ. സിമ്പിളാണ്. അസ്സലാമു അലൈക്കും. അപ്പോൾ ഷാർജ മീഡിയ സിറ്റിയുടെ മിസ്റ്റർ സഫ്വാൻ ഫാരിയ, അൽഹിന്ദിൻ്റെ ഡയറക്ടറായ മിസ്റ്റർ നൌഷാദ്, എല്ലാവരും നിന്നുകൊണ്ടുള്ള ആ പ്രഖ്യാപനമാണ് UAE national day പ്രമാണിച്ചിട്ട് 9554. ആ എമൗണ്ട് വളരെ വ്യത്യസ്തമായിരിക്കുന്നത് 54-ാം ദേശീയ ദിനം 9554. ഇതൊക്കെ 10-25,000 35,000 ഒക്കെ ദിർഹം കൊടുത്തെടുക്കുന്ന ആ പാക്കേജാണ് അപൂർവമായിട്ട് ഈ സമയം നമ്മൾ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് മാർക്കറ്റിലേക്ക് വരുന്നത്. എല്ലാവർക്കും വലിയ അവസരമായി മാറട്ടെ. മിസ്റ്റർ നൌഷാദ്, നമ്മളൊക്കെ നൌഷാദ് ഭായി എന്ന് വിളിക്കുന്ന അൽഹിന്ദിന്റെ ഡയറക്ടർ, ഇതൊക്കെ ആൾക്കാർ അറിഞ്ഞു കേട്ട് വരുമ്പോൾ അതുകൊണ്ട് ഡിസംബർ 31 വരെ അങ്ങ് ഡിക്ലെയർ ചെയ്യണം.
ശരി, Okay, December 31 new year.
ഒരു ഐശ്വര്യമായിട്ട് പോട്ടെ. അപ്പോൾ December 31 വരെ ഈ നാഷണൽ ഡേ ആനുകൂല്യം ഉണ്ടായിരിക്കും. ഷാർജ മീഡിയ സിറ്റിയുടെ ഭാഗത്തു നിന്ന് ചാനൽ പാർട്ണറായ അൽ ഹിന്ദ് വഴി കൊടുക്കുന്ന പ്രത്യേക ആനുകൂല്യം ഡിസംബർ 31 2025 വരെ ഉണ്ടായിരിക്കും.
അവർക്ക് ബുക്ക് ചെയ്യുകയും ചെയ്യാം. പിന്നെ വിസ വേണമെങ്കിൽ ആഫ്റ്റർ ജനുവരി ഫെബ്രുവരിയിൽ എടുത്താൽ മതി. അവർ ബുക്ക് ചെയ്താൽ മതി.
Okay, very good, all the best.
December 31.